കെ എസ് അരുൺകുമാർ, മുപ്പത്തിമൂന്നാമത്തെ പേജ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ റിപ്പോർട്ടിൽ കേന്ദ്രം നിലപാട് വ്യക്തമാക്കുന്നത് any financial stress that the government of Kerala is facing is purely due to its own financial mismanagement. കേരളത്തിന്റെ മാത്രം പിടിപ്പുകേടും കുറ്റവുമാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെയും പ്രയാസത്തിന്റെയും മുഴുവൻ കാരണം എന്ന് സുപ്രീം കോടതിക്ക് മുൻപാകെ സമർത്ഥിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ ഇരുപത്തിയാറായിരം കോടി രൂപ പോയിട്ട് ഏഴായിരം കോടി എന്ന കേരളത്തിന്റെ അവകാശം, അല്ലെങ്കിൽ കേരളം ഈ പറയുന്ന മാനദണ്ഡങ്ങൾക്ക് മുൻപ് കേരളം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച തുകയെങ്കിലും ഈ ബജറ്റ് കാലത്ത് കിട്ടും എന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഏറ്റവും ഗൗരവമായിട്ടുള്ളൊരു കാര്യം, ഇപ്പൊ congress ഇന്റെ പ്രതിനിധി ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞത് പത്താം ധനകാര്യ കമ്മീഷനുമായി താരതമ്യപ്പെടുത്തേണ്ട, പതിനാലാം ധനകാര്യ കമ്മീഷനും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും തമ്മിൽ താരതമ്യപ്പെടുത്താൻ മതി. പതിനാലാം ധനകാര്യ കമ്മീഷൻ കേരളത്തിന് കിട്ടിയ ധനവിഹിതം രണ്ട് പോയിന്റ് അഞ്ചാണ്. അത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആയപ്പോൾ ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടായി കുറഞ്ഞു. അത് വലിയ കുറവൊന്നുമല്ല, വെറും പോയിന്റ് അഞ്ച് ഏഴല്ലേ കുറഞ്ഞത് എന്നതാണ്. അതായത് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം എന്നുള്ളത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനമായി കുറഞ്ഞത് വലിയ കുറവല്ല എന്നതാണ് പറഞ്ഞത്. പ്രിയപ്പെട്ട congress പ്രതിനിധി ഒന്ന് മനസ്സിലാക്കണം, കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്ന വിഹിതത്തിന്റെ അഞ്ചിലൊന്ന് വെട്ടിക്കുറച്ചു. നൂറ് രൂപ കേന്ദ്രത്തിന് കിട്ടുമ്പോൾ രണ്ട് രൂപ അൻപത് പൈസയാണ് കഴിഞ്ഞ ധനകാര്യ കമ്മീഷൻ കേരളത്തിന് തന്നതെങ്കിൽ അത് ഒരു രൂപ തൊണ്ണൂറ് പൈസയാക്കി വെട്ടിക്കുറച്ചു എന്ന് പറഞ്ഞാൽ കേരളത്തെ കൂട്ടുള്ള ഒരു ഉപഭോക്തൃ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഭീമമായ കുറവാണ്. ഒരൊറ്റ വർഷത്തിനുള്ളിൽ കുറവ് ആ പോയിന്റ് അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റ് അഞ്ചിൽ നിന്നാണ് ഒന്ന് പോയിന്റ് ഒമ്പതായിട്ട് കുറയുന്നത്. അതായത് കിട്ടിക്കൊണ്ടിരുന്ന തുകയുടെ അഞ്ചിലൊന്നിലധികം വെട്ടിക്കുറയ്ക്കപ്പെട്ടു. ആ ഭീമമായിട്ടുള്ള കുറവ് ഇതുവരെ congress ഇന് മനസ്സിലായിട്ടില്ല എന്നതാണ് ഗൗരവമായിട്ടുള്ള കാര്യം. അതിന്റെ ഭാഗമായി എത്ര കുറവാണ് വന്നിരിക്കുന്നത്. ഇവിടെ congress ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞല്ലോ വലിയ ധനകാര്യ മാനേജ്മെന്റിൽ കേന്ദ്രം കുതിക്കുകയാണെന്ന്. അങ്ങ് മനസ്സിലാക്കണം, കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കടമെന്ന് പറയുന്നത് അമ്പത്തൊന്ന് ലക്ഷം കോടിയാണ്. ഇന്ന് എത്രയാണ് കടമെന്ന് താങ്കൾക്കറിയോ? ഇരുന്നൂറ്റിയാറ് ലക്ഷം കോടിയാണ്. അതായത് NDA ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന് ഒൻപത് വർഷം ഒമ്പതര വർഷം കൊണ്ട് നാലിരട്ടിയായി കേന്ദ്രത്തിന്റെ കടം വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് ജി ഡി പിയുടെ അൻപത്തൊന്ന് ശതമാനവും കടമാണ് കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. കേരളത്തിന്റെ മുപ്പത്തിയേഴ് മുപ്പത്തി ആറ് ശതമാനമേ ഉള്ളൂ. കേരളത്തിന്റെ കടവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കേന്ദ്രത്തിന്റെ കടം ഭീമമാണ്. സംസ്ഥാനങ്ങളുടെ പട്ടിക എടുത്തു നോക്കിയാൽ ഒൻപതാമതാണ് കേരളത്തിന്റെ കടം. അതായത് കേരളത്തെക്കാൾ കടമുള്ള എട്ട് സംസ്ഥാനങ്ങളുണ്ട്. അപ്പൊ വലിയ രൂപത്തിൽ ഇൻകമുള്ള സംസ്ഥാനങ്ങൾ കേരളത്തെക്കാൾ കടമുള്ള സംസ്ഥാനങ്ങളുണ്ട്. അതുകൊണ്ട് കേരളത്തിന്റെ കടം അങ്ങ് ഭീമമായിട്ടുള്ള കടമാണ്, മിസ്മാനേജ്മെന്റ് ആണ് എന്ന് നിങ്ങൾ എത്ര സമർപ്പിക്കാൻ നോക്കിയാലും കണ
അരുൺ അരുൺ പറഞ്ഞതാണ് അതിന്റെ വാസ്തവം. വലിയ തോതിൽ വരുമാനമുള്ള സംസ്ഥാനങ്ങൾക്ക് കേരളത്തെക്കാൾ കൂടുതൽ കടമാകാം. നമ്മുടെ റവന്യൂവുമായി തട്ടിച്ചു നോക്കുമ്പോഴുള്ള പെർസെന്റ് ആണ് പ്രശ്നം.
ഇല്ല, അതിൽ അതിൽ വ്യത്യാസം വെച്ച് നോക്കിയാൽ ഇപ്പോ ഈ ഒന്ന് ഞാനിപ്പോ അങ്ങയുടെ ഫോണിലേക്ക് ഈ അവസാനത്തെ ബഡ്ജറ്റ്, നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുവദിച്ച വിഹിതത്തിന്റെ ഒരു ലിസ്റ്റ് അയച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളുടെ പട്ടികയുണ്ട്. അതിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ പട്ടിക വടക്ക് കിഴക്കൻ മേഖല എന്നാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ആ പട്ടികയിൽ കേരളത്തെ ഒന്ന് കണ്ടെത്താൻ കഴിയുമോ? കേരളത്തിന് തന്നിരിക്കുന്ന ആനുകൂല്യം അല്ലെങ്കിൽ ബഡ്ജറ്റ് വിഹിതം ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തതിൽ ഇരുപതാമതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏറ്റവും പുറകിൽ നിന്ന് മൂന്നാമത്. ഈ കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള നടപടികൾ, ആ നടപടികളാണ് സുപ്രീം കോടതിയിലേക്ക് എത്താൻ വേണ്ടി പ്രചോദനമായത്. ക്ഷമിക്കാവുന്നതിന്റെ പരമാവധി ക്ഷമിച്ചിട്ട് ധനകാര്യമന്ത്രി പോയി നിരവധി റെപ്രസെന്റേഷൻ കൊടുത്ത് മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിക്ക് കത്തയച്ച് ഇത്തരം കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് കേരളത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം കേന്ദ്രം കൈമടക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സഹായവും തരുന്നില്ല. ഇപ്പൊ congress ഇന്റെ പ്രതിനിധി ഇവിടെ നിന്ന് ഇരിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം എന്താ ഇതിനു മുമ്പുള്ള ചർച്ചകളിൽ പറഞ്ഞ് ഡൽഹിയിൽ പോയി നാടകം കളിക്കാൻ പോകുന്നു. ഏത് ഈ ഏഴാം തീയതി നടക്കുന്ന സമരം സമര നാടകമാണ്, ഞങ്ങൾ അതിനോട് സഹകരിക്കുന്നില്ല എന്ന്. ഏറ്റവും ആദ്യം ഈ സമരം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ ഉപനേതാവിനെയുമാണ് മുഖ്യമന്ത്രി വിളിച്ച് കാര്യങ്ങൾ ആലോചിച്ചത്. ഇപ്പോ കർണാടകത്തിലെ congress ഗവൺമെന്റ് ആ ഏഴാം തീയതി പോയി ശക്തമായിട്ടുള്ള സമരം നടത്താൻ പോവുകയാണ്. അവർ പറയുന്നു അവർക്ക് അറുപത്തി മൂവായിരം കോടി രൂപയുടെ കുറവുണ്ടായി കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷത്തേക്കെന്ന്. കേരളം പറയുന്നു അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപയുടെ കുറവുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച പശ്ചിമ ബംഗാളിൽ വലിയ സമരമുണ്ടായിരുന്നു, തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം വെട്ടിക്കുറച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ ഈ നടപടിക്കെതിരെ അതിശക്തമായിട്ടുള്ള സമരം നടത്താൻ പോവുക. പക്ഷെ കേരളത്തിലെ congress മാത്രം അത് കാണുന്നില്ല, ബി ജെ പി കാണില്ല. കാരണം രാഷ്ട്രീയപരമായിട്ട് അവർക്ക് കാണാൻ കഴിയില്ല, കേന്ദ്രം ഭരിക്കുന്നു ബി ജെ പി ആണ്. എന്നാൽ കേരളം കേരളത്തിന്റെ ഈ പ്രശ്നത്തിൽ congress എന്തുകൊണ്ട് ഈ കുറ്റകരമായിട്ടുള്ള മൗനം തുടരുന്നു എന്നത് കേരള ജനത ഏറ്റവും ഗൗരവത്തോടെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ശരി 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 ജിന്റോ, അതായത് ശരി ശരി
കാരണം ഏത് വിഷയത്തിലാണ് മുന്നോട്ട് വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ സംശയമുള്ളത് അത്.
ഓക്കെ.